യോഗയുടെ അർത്ഥം തന്നെ ഏകീകരണമാണെന്നും മനസ്സിന്റെയും ശരീരത്തിന്റെയും കൂടിച്ചേരലാണ് യോഗാസനങ്ങൾ സാധ്യമാക്കുന്നതെന്ന് yoga ട്രെയിനർ Ashok Ji പറഞ്ഞു. പാലാ വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന yoga ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ yoga ദിനാചരണം നടന്നു. രാമപുരം സർവശിക്ഷാ അഭിയാൻ കേന്ദ്രത്തിലെ ട്രെയിനർ Ashok Ji yoga ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. യോഗയുടെ അർത്ഥം തന്നെ ഏകീകരിക്കണമെന്നാണെന്നും മനസ്സിന്റെയും ശരീരത്തിന്റെയും കൂടിച്ചേരലാണ് യോഗാസനങ്ങൾ സാധ്യമാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടക്കച്ചിറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ yoga ഇൻസ്ട്രക്ടർ അമൃത ദാസ് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും യോഗാസന മുറകൾ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആരോഗ്യം മെച്ചപ്പെടാൻ മാത്രമല്ല, പഠനമുൾപ്പെടെ നമ്മൾ ചെയ്യുന്ന ഏത് കർത്തവ്യത്തിനും ഏകാഗ്രത കൂടുതൽ കിട്ടാനും മാനസിക ആരോഗ്യത്തിനും സഹായിക്കുന്നവയാണ് ഓരോ യോഗാസനങ്ങളെന്നും അമൃത ദാസ് വ്യക്തമാക്കി. P T A president Binny Joseph അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ സ്വാഗതം ആശംസിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം മുഴുവൻ yoga അഭ്യസിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ യോഗാസന പരിശീലന പ്രദർശനവും വിദ്യാർത്ഥിനിയായ ഡിയോണ മരിയ ആന്റണിയുടെ നേതൃത്വത്തിൽ ഇതോടൊപ്പം നടന്നു. I four U news, Pala.